ഗിരീശൻ ചേട്ടൻ്റെ ഈ ഒരു ചിരി മതി വയറ് നിറച്ച് ഊണ് കഴിക്കുന്നതിനോടൊപ്പം മനസ്സും നിറയാൻ. 13-ാം വയസ്സിൽ 10 പൈസയ്ക്ക് ചായ വിറ്റ് തുടങ്ങിയ കച്ചവടമാണ് ഇന്ന് 55 കൊല്ലമായി ഈ ഒരു ഫീൽഡിൽ. കല്യാണത്തിന് പോയി കല്യാണ സദ്യ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫീലിൽ തന്നെ കല്യാണ സദ്യ കഴിക്കാൻ ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ മതി കേട്ടോ. 80 രൂപയാണ് ദേ ഈ ഒരു വാഴയിലെ ഊണ്. നമ്മുടെ നാടൻ ഭക്ഷണശാലയിലെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയത് ദേ ഈ ഒരു പന്തൽ പോലാണ് ഇവിടെ ഊണ് കഴിക്കാനിരിക്കുമ്പോൾ ഒരുക്കിയിരിക്കുന്നത്. അതായത് നമ്മളൊരു കല്യാണ വീട്ടിൽ ചെന്ന് കല്യാണ സദ്യ കഴിക്കുന്ന ആ ഒരു അനുഭൂതി കിട്ടാനായിട്ടാണെന്ന് തോന്നുന്നു. ഗിരീശൻ ചേട്ടാ ആണോ? ആ അതെ അതെ, ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ തന്നെ ഒരുക്കിയിരിക്കുന്നത്. അതായത് 365 ദിവസം ഈ ഒരു പന്തൽ കാണും. 365 ദിവസം ഈ ഒരു പന്തൽ കാണും. സീറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ. അതായത് ഇനി കല്യാണത്തിന് പോയി കല്യാണ സദ്യ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫീലിൽ തന്നെ കല്യാണ സദ്യ കഴിക്കാൻ ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ മതി കേട്ടോ. 80 രൂപയാണ് ദേ ഈ ഒരു വാഴയിലെ ഊണിന്. നല്ല കിളുന്ത് വാഴയിലയാണ്. പരിപ്പും പപ്പടം തൊട്ട് തുടങ്ങിയായി. ദേ നമ്മൾ ആദ്യം ഒഴിച്ചിരിക്കുന്നത് പരിപ്പാണ്. പരിപ്പിനൊപ്പം പപ്പടമുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്, തോരനുണ്ട്, പച്ചടിയുണ്ട്, പിന്നെ ഒരു അവിയലുമുണ്ട്. സ്പെഷ്യലായിട്ട് സാധാരണ ദിവസങ്ങളിലൊക്കെ ഞണ്ടും അങ്ങനെ എല്ലാ വെറൈറ്റി മീനും കിട്ടുന്ന, ഇപ്പോൾ ട്രോളിംഗ് നിരോധനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗിരീശൻ ചേട്ടൻ വിശ്വാസമില്ലാത്തതുകൊണ്ട് വേറെ മീനൊന്നും മേടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം മത്തിയാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. 80 രൂപയാണ് ഈ ഒരു നോർമൽ ഊണ്. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല പരിപ്പ്, അതിൽ മീൻചാറ് ഒഴിച്ചിട്ടുണ്ട്. പരിപ്പ് ഓക്കെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പം നമുക്ക് മീൻചാറും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. മീൻ വറുത്തത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എടുക്കാം കേട്ടോ. കാറ്ററിംഗ് ഉണ്ട് കേട്ടോ ഗിരീശൻ ചേട്ടനും. ചില ദിവസങ്ങളിൽ പായസം സഹിതമുള്ള ഊണാണ് ഇവിടെ കൊടുക്കാറുള്ളത് കേട്ടോ. എന്തായാലും നമുക്ക് മീൻചാറും ആയിട്ടൊന്ന് കഴിച്ചു നോക്കി. ഇനി ചമ്മന്തി, ഇതേ തേങ്ങാ ചമ്മന്തി ചോറിനകത്തൊന്ന് മിക്സ് ചെയ്യുക. അതിനകത്ത് ഓൾറെഡി മീൻചാറ് ഇതിനകത്ത് മിക്സഡ് ആണ് കേട്ടോ. അതിലേക്കിതേ വറുത്ത മീനൊന്ന് വെക്കുക, എന്നിട്ടൊരു പിടിയെടുക്കുക. ഇനി ഒഴിച്ചു കൂട്ടാനായിട്ട് സാമ്പാറും പുളിശ്ശേരിയും കൂടെ ഉണ്ട് കേട്ടോ. എന്തായാലും ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ വളരെയധികം സ്പെഷ്യലൊക്കെ കൂട്ടിയിട്ട് ഊണ് കഴിച്ചുകൊണ്ട് പോകാം. ഊണ് മാത്രമല്ല, എല്ലാ സ്പെഷ്യൽ ഐറ്റവും ഉണ്ട്. ഗിരീശൻ ചേട്ടൻ ഏകദേശം ഒരു 55 വർഷമായി കേട്ടോ. അത് ജനിച്ച് വീഴുന്നത് ഈ ഹോട്ടലിനകത്താണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വർഷത്തെ പാരമ്പര്യത്തിലാണ് ഈ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ തിരുവനന്തപുരം പോകുമ്പോൾ ആറ്റിങ്ങൽ കഴിഞ്ഞിട്ട് കോരാണി ടോൾ ജംഗ്ഷൻ, ആ ഒരു ജംഗ്ഷനിലാണ്. റൈറ്റ് സൈഡ് ഹൈവേയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം നാടൻ ഭക്ഷണശാല എന്നും പറഞ്ഞിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വാഴയിലയിൽ ഒരു നാടൻ ഊണ് കഴിച്ചുണ്ടോ. വീട് അത് തന്നെ, ഗിരീശൻ ചേട്ടൻ്റെ വീട് തന്നെ, വീടിൻ്റെ മുറ്റത്തൊരു പന്തലും കാണാം. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. എന്നിട്ട് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.